Hello guys, patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പ്രൊമോയിലുണ്ടല്ലോ, നമ്മുടെ നന്ദു നമ്മുടെ അനിയെ കാണാൻ പോകുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ അനി ഇങ്ങനെ പറയുന്നുണ്ട്, വീണ്ടും നമുക്ക് ഒന്നിക്കണം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നന്ദു പറയുന്നുണ്ട്, അതൊന്നും നടപടിയാവുന്ന കാര്യമല്ല അനി, ഈ ഒരു കാര്യം പറഞ്ഞ വീട്ടില് എന്റെ തല പൊയ്യുവാണ് എല്ലാവരും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ adharsh നമ്മുടെ നയനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇത്തവണത്തെ വിഷുവിന് എന്റെ ഭാര്യയെ കാണാത്തതിൽ എനിക്ക് ഭയങ്കര സങ്കടമുണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ nayana പറയുന്നുണ്ട്, ഓ പണ്ടൊക്കെ ഈ മുഖം കാണുന്നതിലായിരുന്നല്ലോ ആദർശേട്ടൻ അതൃപ്തി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പിന്നീട് നമ്മുടെ നന്ദു എവിടെയെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ nayana പറയുന്നുണ്ട് ഫ്രണ്ട്സ് ആയിട്ട് പുറത്തു പോയതാണെന്ന് പറയുമ്പോൾ നമ്മുടെ adharsh പറയുകയാണ്, ഫ്രണ്ട്സ് ആയിട്ടാണ് നമ്മുടെ നന്ദു പോയതെങ്കിൽ അത് ഉറപ്പായിട്ടും അനിയെ തന്നെ കാണാൻ വേണ്ടി ആയിരിക്കും എന്നിങ്ങനെ പറയുന്നതും ഇത് പറയുന്നത് കേട്ട് നമ്മുടെ nayana ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നതുമായിട്ടുള്ള ഒരു രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാർ നമുക്ക് patharamattu പുത്തൻ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ അനി നമ്മുടെ നന്ദു അവരുടെ ആ ഒരു ബന്ധം എവിടം വരെ പോകും എന്നുള്ള നമുക്ക് പ്രേക്ഷകർക്ക് ഇനി അറിയേണ്ടതല്ലേ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.